റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
ആലത്തൂർ മണ്ഡലത്തിലെ മുന്നണി സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇന്നലെയും ഇന്നുമായാണ് പത്രികകൾ നൽകിയത്.
ആലത്തൂർ പാർലമെന്റ് മണ്ഡലം മുന്നണി സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ ദിവസവും ഇന്നുമായാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. LDF സ്ഥാനാർത്ഥിയായ മന്ത്രി കെ രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസമായിരുന്നു പത്രിക നൽകിയത്. വരണാധികാരിക്ക് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. LDF നേതാക്കൾക്കൊപ്പം എത്തിയായിരുന്നു കെ രാധാകൃഷ്ണൻ പത്രിക സമർപ്പിച്ചത്.
അപ്പോൾ ഇന്ന് പത്രിക നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് ഏകദേശം ഫെബ്രുവരി 28-നാണ്. മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഏകദേശം കവർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളും അതുപോലെ പ്രവർത്തകരും വളരെ സജീവമായിട്ട് തന്നെ ഫീൽഡിലുണ്ട്. വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായി കഴിഞ്ഞ തവണ പ്രവർത്തിച്ച ആളുകളടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞു. വ്യത്യസ്ത പാർട്ടിയിലുള്ള ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക. വലിയ ആത്മവിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ സാഹചര്യം വ്യത്യസ്തമാണ്, ഈ പ്രാവശ്യത്തെ സാഹചര്യം വേറെ രീതിയിലാണ്. ഓരോ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്ത സാഹചര്യങ്ങളുണ്ടാകും.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി ഡോക്ടർ TN സരസുവും കഴിഞ്ഞ ദിവസമാണ് പത്രിക സമർപ്പിച്ചത്. NDA നേതാക്കൾക്കൊപ്പം എത്തിയായിരുന്നു സ്ഥാനാർത്ഥി പത്രിക നൽകിയത്. പത്രിക സമർപ്പണത്തിന് ശേഷം മണ്ഡലത്തിലെ പ്രതീക്ഷയും ഡോക്ടർ TN Sarasu പങ്കുവച്ചു.
ഈ ആലത്തൂർ മണ്ഡലത്തിന് എനിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഞാൻ ചെയ്തിരിക്കുമെന്നുള്ളതാണ്. കാരണം അദ്ദേഹം വിശ്വസ്തയോടുകൂടി എന്നെ അറിഞ്ഞിട്ട് അദ്ദേഹം തന്നെ സെലക്ട് ചെയ്ത ഒരു കാൻഡിഡേറ്റാണ് ഞാൻ. അദ്ദേഹം എന്നോട് പറഞ്ഞത് നിങ്ങളൊക്കെ കേട്ടതാണ്, എനിക്ക് വിശ്വാസമുണ്ട് എന്നുള്ളത്, ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ളതാണ് എന്നൊക്കെ അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹത്തിൽ എന്നിൽ പരിപൂർണ്ണ വിശ്വാസമുണ്ട്. ഏത് കാര്യത്തിനും എല്ലാ കാര്യത്തിനും ആലത്തൂർ മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിന് എല്ലാ കാര്യങ്ങളും അദ്ദേഹം എനിക്ക് ചെയ്തു തരുമെന്ന് എനിക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഇതുവരെയുള്ള ആലത്തൂരായിരിക്കില്ല. കാരണം വെച്ചാൽ ഞാൻ അപ്പൊ ഈ പരാതികൾക്കൊക്കെ ഇത്രയും കാലം അവസരം കിട്ടിയിട്ടുള്ള രണ്ട് പാർട്ടിയുടെ ആൾക്കാർ എന്താണ് ചെയ്തത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നോ? ഒന്നും ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനായിട്ടാണ് മോദിജിക്കൊപ്പം അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടിയിൽ സരസു ഒരു ഗ്യാരണ്ടി തരികയാണ്.
UDF സ്ഥാനാർത്ഥിയും നിലവിലെ MPയുമായ രമ്യ ഹരിദാസ് വ്യാഴാഴ്ചയാണ് പത്രിക നൽകിയത്. രാവിലെ ഭരണാധികാരിക്ക് മുൻപാകെയായിരുന്നു പത്രിക നൽകിയത്. UDF നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം എത്തിയായിരുന്നു പത്രിക സമർപ്പണം. മണ്ഡലത്തിൽ വിജയം ആവർത്തിക്കുമെന്ന് രമ്യ ഹരിദാസ് പറഞ്ഞു.
പാലക്കാട് ജില്ലയും തൃശ്ശൂർ ജില്ലയും ഉൾക്കൊള്ളുന്ന ആലത്തൂർ പാർലമെന്റ് മണ്ഡലം, നിങ്ങൾക്കറിയാവുന്ന പോലെ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൻ്റെ ജനപ്രതിനിധിയായി ജനവിധി തേടുന്നതിന് വേണ്ടി പാലക്കാട് ജില്ലാ ആസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കും. വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പാർട്ടിയും മുന്നണിയും ആലത്തൂരിലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ വോട്ടർമാരുടെയും അമ്മമാരുടെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ വലിയ പ്രാർത്ഥനയോടുകൂടി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. അവരുടെ ഒരു വലിയ പിന്തുണ തന്നെയാണ് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും വലിയ കരുത്തും ആത്മവിശ്വാസം എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് ധൈര്യസമേതം പറയുവാൻ സാധിക്കും. ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിലെ എൻ്റെ കുടുംബാംഗങ്ങളായിരിക്കുന്ന കഴിഞ്ഞ 5 വർഷക്കാലം അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ കഴിഞ്ഞ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലും അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായ ഒരു സഹോദരിയായിക്കൊണ്ടും വലിയ പിന്തുണയോട് കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.